എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കുഞ്ഞൊരു സ്കേർട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് പഴയ ജീൻസ് വെച്ചിട്ട് ഈ സ്കേർട്ടാക്കി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. വീട്ടിൽ ചെറിയ മക്കളുണ്ടെങ്കിൽ പഴയ ജീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു സ്കേർട്ടാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന പഴയ ഒരു ജീൻസ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ജീൻസ് ഒന്ന് മറിച്ചിട്ടതിന് ശേഷം താഴോട്ടുള്ള ഭാഗം നമുക്കിതുപോലെ കട്ട് ചെയ്ത് ആദ്യം ഒന്ന് എടുക്കണം കേട്ടോ. മേളിലോട്ടുള്ള ഭാഗം നമുക്ക് വേണം. താഴോട്ടുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കതൊന്ന് ലെവൽ പീസാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
നമുക്ക് ഈ ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ താഴോട്ടുള്ള പീസ് നമുക്ക് ഇതുപോലെ നേരെ ഒന്ന് കട്ട് ചെയ്യുക. നേരെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ സ്റ്റിച്ചിങ് വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമ്മുടെ സാധാ മെഷീനിൽ ഈ ജീൻസിൻ്റെ ഈ കട്ടിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പാടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ലെവൽ പീസാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി ഞാനിതിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് ആ സ്റ്റിച്ചിങ് ഉള്ള ഭാഗത്തുനിന്ന് ഞാൻ ആ സ്റ്റിച്ചിങ് ഒന്ന് അഴിച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസും കൂടെ ഒരുപോലെ വെക്കുക. രണ്ട് പീസും ഒരുപോലെ വെച്ചിട്ട് കറക്റ്റ് ലെവൽ പീസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ രണ്ട് പീസും ഒരുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ കുറച്ച് വീതി കുറവാണ്. അവിടെ നമുക്ക് ജീൻസിൻ്റെ തുണി തന്നെ കുറച്ച് ലെവൽ പീസ് വെച്ച് നേരെ ഒന്ന് തയ്ച്ചെടുക്കുമ്പോൾ അവിടെ കുറച്ച് വീതി കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ സ്കെയിലെടുത്ത് വെച്ചിട്ട് ലെവലായിട്ട് ഒന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം ആ ലെവലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി അതിൽ ഒരു പീസിന് ഇച്ചിരി വീതി കുറവാണ്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയ പീസ് നമുക്കിതുപോലെ ജോയിൻ്റ് ചെയ്ത് അപ്പോൾ കറക്റ്റായിട്ട് വീതി നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കണം. അപ്പം രണ്ട് പീസായിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് എത്ര ഇഞ്ച് നീളമാണ് എത്ര ഇഞ്ച് വീതിയാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത പീസും ഉണ്ട്. അത് നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് എലാസ്റ്റിക്കിൻ്റെ പടി വെച്ച് കൊടുക്കണം നമ്മുടെ സ്കേർട്ടിന്. അതിന് വേണ്ടിയിട്ടാണ് ഇത് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജീൻസിൻ്റെ മേൽഭാഗത്ത് നമുക്ക് ഈ ഒരു പടി അങ്ങ് അഴിച്ച് മാറ്റണം. അത്രയും ഭാഗം കട്ട് ചെയ്തങ്ങ് മാറ്റിയാലും മതി കേട്ടോ. അവിടെ നമുക്ക് എലാസ്റ്റിക്കിൻ്റെ പടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതാ അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് അത്രയും ഭാഗമേ. പിന്നെ ഇതിൻ്റെ ഈ സൈഡ് ഭാഗം കുറച്ചൊന്ന് ഇതാ ഇവിടെ ഒന്ന് തയ്യലഴിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്ക് എലാസ്റ്റിക്കിൻ്റെ പടി കൊടുക്കാൻ നേരത്ത് അവിടെ തൊട്ട് വേണം റൗണ്ടിൽ തയ്ച്ച് വെക്കാൻ. അപ്പോൾ സ്കേർട്ടിന് വേണ്ടി ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് എടുത്തിട്ട് റൗണ്ടിൽ പിടിപ്പിക്കാനുള്ള തുണിയാണിത് കേട്ടോ. 25 ഇഞ്ച് നീളവും 10 ഇഞ്ച് വീതിയിലാണ് ആ തുണി എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ, രണ്ട് പീസുണ്ടേ. അപ്പോൾ രണ്ട് പീസും കൂടെ ഇതുപോലെ ഒരേപോലെ വെക്കുക. ഒരേപോലെ വെച്ചിട്ട് അതിൻ്റെ ഒരരിക് ജോയിൻ്റ് ചെയ്യുക. ഇതുപോലെ സ്ട്രൈറ്റായിട്ട് ജോയിൻ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം അത് ചെറുതായിട്ട് പ്ലീറ്റ് ഇട്ട് എടുക്കണം. ആദ്യം തന്നെ നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ള തുണി നമുക്ക് ഇതാ രണ്ട് പീസും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് അതൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ പ്ലീറ്റാണ് എടുക്കുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അകത്തി അകത്തിയായിട്ടാണ് ഈ പ്ലീറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു തുണി ഇതാ രണ്ട് പീസും കൂടെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ചുകൂടെ അകലം ഇട്ടിട്ട് വീണ്ടും അതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുത്തിട്ടുള്ള പ്ലീറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ആ തുണി പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജീൻസിൻ്റെ മേൽഭാഗം എടുത്തിട്ട് അതിൻ്റെ താഴോട്ടായിട്ട് നമുക്കിതാ ഈ പ്ലീറ്റ് എടുത്ത തുണി റൗണ്ടായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇതാ അതിൻ്റെ താഴ്ഭാഗം ഇതാ ഇങ്ങനെ ആ പ്ലീറ്റ് എടുത്ത തുണിയുടെ മേളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു തുണി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെ വരും കേട്ടോ. ഇനി ഇതിൻ്റെ മേൽഭാഗത്തായിട്ട് നമുക്ക് എലാസ്റ്റിക് ഇടുന്ന പടി പിടിപ്പിക്കണം. അതിന് വേണ്ടി നേരെയുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി വരുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് മടക്കുമ്പോഴത്തേന് നമുക്ക് 2 ഇഞ്ച് വീതിയിൽ കിട്ടും. അപ്പോൾ 4 ഇഞ്ച് വീതിയും പിന്നെ ആ ജീൻസിൻ്റെ റൗണ്ട് എത്രയാണോ വരുന്നത് അത്രത്തോളം നീളത്തിലാണ് ഞാൻ ആ തുണി എടുത്തിരിക്കുന്നത്. ആ തുണി ഇതാ സ്കേർട്ടിൻ്റെ മേൽഭാഗത്തോട്ട് വെച്ചിട്ട് ഇതാ നേരെ റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ടത് ഒന്ന് മടക്കി വീതിയിലൊരു പടിയായിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വീതിയുള്ള എലാസ്റ്റിക് ആണെങ്കിൽ വീതിയുള്ള എലാസ്റ്റിക് ഇട്ടിട്ട് കറക്റ്റ് വണ്ണത്തിൽ മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ആ ഒരു തുണി നേരെ തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ബാക്കിയുള്ള കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ എടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ ഒന്ന് മടക്കാം. മടക്കിയിട്ട് അതിൻ്റെ നേരെ മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എൻ്റെ കയ്യിലിരിക്കുന്ന വീതിയുള്ള എലാസ്റ്റിക് അല്ല കേട്ടോ, വീതി കുറഞ്ഞ എലാസ്റ്റിക്കാണ്. അന്നേരം ഞാൻ 2 എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പടി നേരെ തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഭാഗത്തൂടെ റൗണ്ടായിട്ട് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യും. ചെറിയ എലാസ്റ്റിക് ആണെങ്കിലാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം വീതി കൂടിയ എലാസ്റ്റിക് ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വട്ടം മടക്കി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം എലാസ്റ്റിക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് വണ്ണത്തിനനുസരിച്ച് അങ്ങ് സൈഡിൽ നിന്നങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഞാനിതാ ആ ഒരു പടിയുടെ സൈഡിൽ കൂടെ തയ്ച്ച് കഴിഞ്ഞു. അതിന് ശേഷം ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന എലാസ്റ്റിക് ചെറുതാണ് കേട്ടോ. അപ്പോൾ ആ എലാസ്റ്റിക്കിൻ്റെ എത്രത്തോളം വീതി വരുന്നുണ്ടോ അതിനനുസരിച്ച് ഞാൻ നടുക്കുന്ന ഒരു വരയിട്ട് കൊടുത്തു. അഞ്ഞ് ആ ഒരു അളവിൽ ഇതിൻ്റെ നടുക്ക് ഭാഗത്തൂടെ റൗണ്ടായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ടാണ് എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എലാസ്റ്റിക്കൊക്കെ നമ്മൾ ഈ ഒരു സ്കേർട്ടിന് ഇട്ട് കൊടുക്കുമ്പോൾ എലാസ്റ്റിക്കിൻ്റെ അളവ് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില എലാസ്റ്റിക് നന്നായിട്ട് വലിയും, ചില എലാസ്റ്റിക് നന്നായിട്ട് വലിയില്ല. നന്നായിട്ട് വലിയുന്ന എലാസ്റ്റിക് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികളുടെ ഇടുപ്പുണ്ട് ഒരു 20 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 15 ഇഞ്ച് നീളത്തിൽ എലാസ്റ്റിക് എടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം എലാസ്റ്റിക് വലിഞ്ഞ് കിട്ടും. ആ ഒരു രീതിക്കാണ് ഞാനിവിടെ എലാസ്റ്റിക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എലാസ്റ്റിക് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് പുറത്തെടുക്കണം. അപ്പോൾ ഞാൻ 2 എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നടുക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ എലാസ്റ്റിക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എലാസ്റ്റിക് ഇതാ രണ്ട് വശത്തുനിന്നും ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ട് ആ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എലാസ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ മേൽ ഭാഗത്തെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിങ്ങനെ നല്ല വശം ആക്കിയതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗം അരികൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പം ഈ ഒരു ജീൻസിൻ്റെ സ്കേർട്ടിൻ്റെ ആ പോക്കറ്റൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. ബാക്കിലും പോക്കറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മാറ്റി കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ അരിക് ഇതാ താഴ്വശം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് തയ്ച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ജീൻസിൻ്റെ സ്കേർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വയസ്സ് തൊട്ട് ഒരു 3 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അളവ് തന്നെയാണ് തയ്ച്ചേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ താഴ്ഭാഗം അരിക് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രണ്ടിൽ 3 ഷോ ബട്ടണും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്കേർട്ടല്ലേ. അപ്പോൾ ഇത് കുഞ്ഞു മക്കളൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ ടോപ്പ് ഏത് കളർ വേണേലും ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ പഴയ ജീൻസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിൽ മക്കൾക്ക് തയ്ച്ച് കൊടുക്കുക. ജീൻസിൻ്റെ തുണി എന്ന് പറയുമ്പോൾ ഒരുപാട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ പോക്കറ്റൊക്കെ ഇത് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഉണ്ട് കേട്ടോ. പഴയ ജീൻസ് കയ്യിലുള്ളവർക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. ഇതിനകത്ത് ഒരുപാട് തയ്യലൊന്നും അറിയാനുള്ള കാര്യമൊന്നുമില്ല. ജീൻസ് കട്ട് ചെയ്ത് താഴത്തെ ഭാഗം പ്ലീറ്റ് എടുത്ത് ഇതുപോലെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പിടിപ്പിക്കുക. മേൽഭാഗം കട്ട് ചെയ്ത് മാറ്റി ഒരു പടി എലാസ്റ്റിക്കിൻ്റെ വെച്ച് കൊടുത്തു. അത്രയും നമ്മളിതിൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തയ്യലൊന്നും ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഇതുപോലത്തെ ഭംഗിയുള്ള സ്കേർട്ട് പഴയ ജീൻസിൽ നിന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.